Welcome back to Lachus Design. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു റീസ്റ്റോക്കഡ് ഐറ്റമായിട്ടാണ്. ഒരുപാട് എൻക്വയറീസ് ഉള്ള അഞ്ഞൂറ്റി എഴുപത് രൂപയുടെ നെക്കിൽ വർക്ക് വരുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ. നമ്മുടെ ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട, നമ്മുടെ ചാനൽ ഷെയർ ചെയ്തോളുക, WhatsApp ഇൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. ഞായറാഴ്ച ഞാൻ രണ്ട് ദിവസമേ ഉള്ളൂ. നിങ്ങളുടെ ഒരു ഭാഗ്യശാലിക്ക് ഒരു ചുരിദാർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാൻ മുമ്പേ കാണിച്ചിട്ടുള്ളതാണ്. അത് ഇങ്ങനെയാണ് വരിക. നല്ലൊരു പിങ്ക് കളറാണ്. നെക്കിൽ ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സീക്വൻസ്ഡ് വർക്ക്ഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് സെവൻറ്റി, അഞ്ഞൂറ്റി എഴുപത് രൂപ. നെക്സ്റ്റ് കളർ ഗോൾഡൻ യെല്ലോ കളറാണ്. അതിൽ അതുപോലെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് soft cotton dupatta. Next colour lavender ഷെയ്ഡാണ്. ലൈറ്റ് ലാവൻഡർ കളർ കേട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള work, soft cotton dupatta, same colour സാൻഡോണാണ് ബോട്ടമായിട്ട് attach ചെയ്തിരിക്കുന്നത്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഗ്രീൻ ഷെയ്ഡാണ്. അതിലെന്ത് അതുപോലെ തന്നെ വർക്ക് വരുന്നു. Soft cotton dupatta, same colour സാൻഡോണാണ് ബോട്ടമായിട്ട് attach ചെയ്തിരിക്കുന്ന. റേറ്റ് വരുന്നത് ഫൈവ് സെവൻറ്റി. നല്ലൊരു എന്താ പറയുക ഒണിയൻ പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു onion pink colour, same colour സാൻഡോണാണ് ബോട്ടമായിട്ട് attach ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് soft cotton dupatta, fully sequenced work. Dark purple കളറാണ്. ഇത് ഇതുപോലെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Soft cotton dupatta. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ലൊരു ഗ്രീൻ കളർ. അതിന് ഇതുപോലെ വർക്ക് വരുന്നു. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് എങ്ങനെയാണ്? സെയിം കളർ. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപ. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡ്, നല്ല ഡാർക്ക് ലാവൻഡർ കളർ, ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളറാണ്. നെക്കിൽ വർക്ക് വന്നിട്ടുണ്ട്. മൾട്ടി കളറിലെ വർക്കാണ് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സോഫ്റ്റ് കോട്ടണിൽ ചെറിയ ചെറിയ സീക്വൻസ് വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങൾക്കുമായി കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.